നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പലസ്തീനികൾ വെന്തു മരിച്ച് മണ്ണടിഞ്ഞപ്പോൾ പലസ്തീനികൾക്ക് വേണ്ടി, പലസ്തീനികളുടെ രക്തത്തിന് വേണ്ടി ഇന്ത്യയിൽ മുറവിളി കൂട്ടിയ ആളുകൾ ഇപ്പോഴെന്താണ് ഇന്ത്യക്കാരുടെ രക്തത്തിന് വേണ്ടി മുറവിളി കൂട്ടാത്തത്? ഇന്നലെ കശ്മീരിൽ അനന്തനാഗ് ജില്ലയിൽ ബൈസരൻ പുൽമേട്ടിൽ നടന്ന ഭീകരരുടെ ആക്രമണത്തിൽ 28 പേരാണ് അതിദാരുണമായി വെടിയേറ്റ് മരിച്ചത്. 2 വിദേശികൾക്ക് പുറമെ 26 ഇന്ത്യക്കാർ തന്നെയാണ് കൊല്ലപ്പെട്ടത്. എന്തുകൊണ്ടാണ് ഹമാസ് തീവ്രവാദികൾ നടത്തിയ യുദ്ധത്തിൽ പൊലിഞ്ഞു വീണ പലസ്തീനികളുടെ ജീവന് വേണ്ടിയും അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയും ഇവിടെ കേരളത്തിലെമ്പാടും മുറവിളി കൂട്ടി നടന്ന സംഘടനകൾ എന്തുകൊണ്ടാണ് ഇന്ത്യക്കാരുടെ രക്തത്തിന് വില കൽപ്പിക്കാത്തത് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കമുള്ള മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ഇന്ത്യക്കാർ ചോദിക്കുന്നത്. 26 ഇന്ത്യക്കാരാണ്, 2 വിദേശികളടക്കം 28 പേരാണ് the resistant force എന്ന ഭീകരവാദ സംഘടനയുടെ തോക്കിനിരയായി മരിച്ചത്. കശ്മീരിൽ അവധിക്കാലം ചെലവഴിക്കാൻ ചെന്ന സാധാരണക്കാരായ ആളുകളായിരുന്നു കൊല്ലപ്പെട്ടത് എന്നോർക്കുമ്പോൾ ലോകരാഷ്ട്രങ്ങളെല്ലാം the resistant force എന്ന ലഷ്കർ എ തോയ്ബയുടെ അനുബന്ധ സംഘടനയായ ഈ ഭീകരവാദ സംഘടനയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇവർക്കെതിരെ ഭാരതം കൈക്കൊള്ളുന്ന ഏത് തരത്തിലുള്ള തിരിച്ചടികൾക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ലോകരാഷ്ട്രങ്ങളെല്ലാം ഭാരതത്തെ പിന്തുണ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തായാലും ഇന്ത്യയുടെ സാധാരണക്കാരായ ആളുകൾ ഇന്ത്യയുടെ മണ്ണിൽ ഭീകരവാദികളുടെ തോക്കിനിരയായി രക്തം ചിന്തി മരിക്കേണ്ടി വന്നതിൽ ഈ രക്തത്തിൻ്റെ ഓരോ തുള്ളിക്കും ഞങ്ങൾ പകരം ചോദിക്കും എന്ന് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും രാജ്യസുരക്ഷാ മന്ത്രി രാജ്നാഥ് സിംഗും പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗും കശ്മീരിൽ പറന്നെത്തിയിട്ടുണ്ട്. കശ്മീരിലെ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. The resistant force എന്ന സംഘടനയെ ഇന്ത്യയുടെ മണ്ണിൽ ഇനി ഒരു കാരണവശാലും കാലുകുത്താൻ സമ്മതിക്കില്ല, ഇവിടെ നിൽക്കുവാൻ അനുവദിക്കില്ല എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് തന്നെയാണ് അമിത്ഷായും പ്രതിരോധ വകുപ്പ് മന്ത്രിയും പ്രധാനമന്ത്രിയുമെല്ലാം നിലകൊള്ളുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവധിക്കാലം ആഘോഷിക്കുന്നതിന് വേണ്ടി കുടുംബസമേതം കശ്മീരിലെത്തിയ കൊച്ചി ഇടപ്പള്ളി സ്വദേശിയായ രാമചന്ദ്രൻ നായരും അതീവ ദാരുണമായി തന്നെയാണ് ഭീകരവാദികളുടെ തോക്കിനിരയായി പിടഞ്ഞു വീണ് മരിച്ചത്. ഭീകരവാദികൾ 6ഓ 7ഓ പേര് അടങ്ങുന്ന സംഘം പട്ടാള യൂണിഫോമിലാണ് പുൽമേട്ടിലേക്ക് ഇരച്ചു കയറിയതും പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടന്ന വിനോദസഞ്ചാരികളായ ആളുകൾക്ക് നേരെ വെടിയുതിർത്തതും. എന്നാൽ വെടിയുതിർത്ത് ഇവരെ ദാരുണമായി വധിക്കുന്നതിന് മുമ്പ് എല്ലാവരുടെയും പേരും മതവും ഇവർ ചോദിച്ച് രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള ആളുകൾ ആരെങ്കിലും ഇതിലുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ് അവർ അത്തരത്തിൽ ചോദിച്ചത്. ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകളെയാണ് the resistant force എന്ന് പറയുന്ന ഭീകരവാദ സംഘടന വെടിവെച്ച് വീഴ്ത്തിയത്. പലരും ഹിന്ദുക്കളാണോ അല്ലെങ്കിൽ മറ്റ് മതസ്ഥരാണോ എന്നറിയുന്നതിന് വേണ്ടി തുണിയെരിഞ്ഞു നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം തന്നെയാണ് ഇവർ ഞങ്ങളിൽപ്പെട്ട ആളുകളല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം തന്നെയാണ് ഭീകരവാദികൾ ഇവർക്കെതിരെ നിറയൊഴിച്ചത് എന്നാണ് കൂടെയുണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. കർണാടകക്കാരനായ മഞ്ജുനാഥിനെ വെടിവെച്ച് വീഴ്ത്തുന്ന അവസരത്തിൽ മഞ്ജുനാഥിൻ്റെ പല്ലവി ഭീകരവാദികളോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവിനെ കൊന്ന് നിങ്ങൾ എന്നെയും വകവരുത്തൂ, എന്നെയും കൊല്ലൂ എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചു കാണിച്ച് അവരുടെ മുമ്പിൽ നിന്ന് പല്ലവിയെ ഭീകരവാദികൾ പുച്ഛിച്ചു കൊണ്ട് വിടുകയാണ് ചെയ്തത്. നിന്നെ കൊല്ലാതെ വിടുന്നു, നീ നിൻ്റെ മോദിയോട് പോയി പറയുക, നീ മോദിയോട് ഇത് പറയുന്നതിന് വേണ്ടി തന്നെ നിന്നെ ഞങ്ങൾ കൊല്ലാതെ വിടുന്നു എന്ന് തന്നെയാണ് ഭീകരവാദികൾ അതീവ മൃഗീയമായി ദാരുണമായി മഞ്ജുനാഥിനെ കൊന്നതിന് ശേഷം ആ ദുഃഖത്തിൽ നിൽക്കുന്ന പല്ലവിയോട് വിളിച്ചു പറഞ്ഞത്. തികച്ചും മനുഷ്യത്വരഹിതമായി പെരുമാറിയ ഈ ഭീകരന്മാരെ ഈ ഭൂമുഖത്തു നിന്ന് തന്നെ തുടച്ചു നീക്കും എന്നുള്ള പ്രതിജ്ഞയിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യവും. ഏത് സമയത്തും തിരിച്ചടിക്കുന്നതിന് വേണ്ടി സജ്ജരായി നിലകൊള്ളുവാൻ സൈന്യത്തോട് കൃത്യമായി തന്നെ ഉത്തരവ് കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ലോകത്തിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുന്ന മറ്റൊരവസ്ഥ കൂടി ഉണ്ടായിരിക്കുന്നു. പാകിസ്ഥാനിൽ സാധാരണക്കാർക്ക് കഞ്ഞി കുടിക്കാൻ പോലും അവസ്ഥയില്ലാത്ത കൊടും ദാരിദ്ര്യത്തിൽപ്പെട്ടുഴലുമ്പോഴാണ് ഇതുപോലുള്ള ഭീകരവാദ സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്കും ഇന്ത്യയുടെ സുരക്ഷാ ജീവിതത്തിനുമെല്ലാം ഭീഷണി ഉയർത്തിക്കൊണ്ട് പാകിസ്ഥാൻ ഇതുപോലെ ലഷ്കർ തോയ്ബയുടെ അനുബന്ധ സംഘടനകളെ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കശ്മീരിൽ ചിന്തിയ 26 ഇന്ത്യക്കാരുടെയും 2 വിദേശികളുടെയും അടക്കമുള്ള രക്തത്തിന്, ഓരോ തുള്ളി രക്തത്തിനും ഇന്ത്യൻ സൈന്യം പകരം ചോദിച്ചിരിക്കും. പാകിസ്ഥാന്റെ മണ്ണിലേക്ക് കയറി പാകിസ്ഥാനെ ബാലിക്കോട്ടിൽ തീർത്തത് കൃത്യമായും പാകിസ്ഥാൻ ഓർമ്മയുണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യക്കാരെല്ലാവരും ചോദിക്കുന്നത്. ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്നും പാകിസ്ഥാന്റെ അതിർത്തി പിന്നിട്ട് 4 കിലോമീറ്റർ പാകിസ്ഥാനിലേക്ക് കടന്നു കയറിയാണ് അന്ന് ബാലിക്കോട്ട് ആക്രമണത്തിന് പകരം ചോദിച്ചുകൊണ്ട് ഇന്ത്യ തിരിച്ചടിച്ചത്. അന്ന് ഏതാണ്ട് 750-ൽ പരം ഭീകരവാദ ക്യാമ്പുകളും ഭീകരവാദികളെയുമാണ് ഇന്ത്യ കൊന്നൊടുക്കിയത് എന്നുള്ളത് തന്നെയാണ് പാകിസ്ഥാന്റെ ഉള്ളിൽ ഇപ്പോഴും നീറുന്ന മുറിവായി അവശേഷിക്കുന്നത്. ഇതുപോലുള്ളൊരു തിരിച്ചടിക്ക് ഇനിയും തയ്യാറായിരുന്നു കൊള്ളാൻ തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഏത് നിമിഷവും ഒരു സൈനിക ആക്രമണം ഉണ്ടാകും എന്ന പേടിയിൽ തന്നെ പാകിസ്ഥാനും കഴിഞ്ഞുകൂടുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ the resistant force എന്ന ഭീകരവാദ സംഘടനയ്ക്ക് ഇന്ത്യയിൽ ഇത്തരത്തിലൊരു ആക്രമണം നടത്താൻ പ്രേരകമായത് ദീർഘനാൾ അമേരിക്കയിൽ കഴിഞ്ഞ തഹാവൂർ റാണ എന്ന ഭീകരനെ ദീർഘനാൾ നിയമ പോരാട്ടത്തിനൊടുവിൽ അമേരിക്ക അവിടെ നിന്ന് പുറത്താക്കുകയും ഇന്ത്യ അയാളെ ഇന്ത്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ഇന്ത്യയുടെ തടവറയിൽ ഇടുകയും ചെയ്തതിൻ്റെ പ്രതികാര മനോഭാവത്തിൽ തന്നെയാണ് ഇപ്പോൾ the resistant force ഇത്തരത്തിൽ ഇന്ത്യയിൽ ഒരു പ്രത്യാക്രമണം നടത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
എന്തായാലും ഇന്ത്യയുടെ മണ്ണിൽ ഒരു കാരണവശാലും ഭീകരവാദം അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കശ്മീരിന് മാത്രമായി ഉണ്ടായിരുന്ന പ്രത്യേക പദവിയായ ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റിയത്. ഇതിൽ കശ്മീരിലെ ഭീകരവാദികളെല്ലാവരും ആശങ്കയിലായിരുന്നു. ഒരു കാരണവശാലും ഇന്ത്യയിൽ എവിടെയും ഉള്ളതുപോലെ തന്നെയുള്ള നിയമം തന്നെയായിരിക്കും കശ്മീരിലും ഉണ്ടാവുക. കശ്മീരിന് പ്രത്യേക പദവി അനുവദിച്ചിരുന്ന ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റിയതോടുകൂടി കശ്മീരിലെ സാധാരണ ജീവിതം വളരെ സുരക്ഷിതമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെയാണ് ഭീകരവാദികൾക്ക് ഇന്ത്യൻ സർക്കാരിനോടും ഇന്ത്യയിലെ നിലപാടുകളോടും കടുത്ത വിയോജിപ്പുണ്ടാവുകയും പാകിസ്ഥാന്റെ ഒത്താശയോടുകൂടി ഇതുപോലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് അവർ ആക്കം കൂട്ടുകയും ചെയ്തത്. എന്നാൽ ഒരു കാരണവശാലും ഇന്ത്യയുടെ മണ്ണിൽ ഭീകരവാദം അനുവദിക്കില്ല എന്നും ഇപ്പോൾ പാകിസ്ഥാന്റെ അനന്ത്നാഗ് ജില്ലയിൽ പൊലിഞ്ഞു വീണ ഈ 28 ജീവനും ഇന്ത്യ, 28 പേരുടെ രക്തത്തിനും ഇന്ത്യ കൃത്യമായി തന്നെ തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയും പറഞ്ഞിരിക്കുന്നത്. ഈ ജീവന്റെ വില അവർ തിരിച്ചറിഞ്ഞിരിക്കും. ഞങ്ങളിതിന് പകരം ചോദിച്ചിരിക്കും. കൊടുക്കാവുന്നതിൽ ഏറ്റവും പരമാവധി ശിക്ഷ ഞങ്ങൾ കൊടുത്തിരിക്കും. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് പ്രധാനമന്ത്രിയും അമിത്ഷായുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുമ്പോൾ പാകിസ്ഥാൻ കരുതിയിരുന്നു കൊള്ളുക എന്ന് തന്നെയാണ് അതിൻ്റെ കൃത്യമായ സന്ദേശം. എന്തായാലും ബാലിക്കോട്ട് ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് പാകിസ്ഥാൻ അറിയാം. ഒരുപക്ഷെ ലോക ഭൂപടത്തിൽ പാകിസ്ഥാൻ ഉണ്ടാകാത്ത വിധം ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ സാധിക്കും. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്ന അവസരത്തിൽ തന്നെയാണ് കാശ്മീരിൽ ഇങ്ങനെയൊരു ഭീകരാക്രമണം ഉണ്ടായതിൽ അമേരിക്കയ്ക്കും തെല്ലൊന്നുമല്ല ആശങ്കകളുള്ളത്. ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ ഏത് തരത്തിലുള്ള പ്രത്യാക്രമണത്തിനും അമേരിക്കയുടെ പിൻബലമുണ്ടായിരിക്കും എന്ന് തന്നെയാണ് അമേരിക്കയും അറിയിച്ചിരിക്കുന്നത്. എന്തായാലും തീർച്ചയായും പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നെത്തിയ ഭീകരവാദികൾക്ക് ഇനി മരണമല്ലാതെ മരണത്തിൽ കുറഞ്ഞ ശിക്ഷയൊന്നും ഇന്ത്യക്ക് കൊടുക്കാനില്ല എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ഇന്ത്യയും നിൽക്കുന്നു. വരുന്ന ആളുകളിൽ ഇതിന് കൃത്യമായി ഇന്ത്യ തിരിച്ചടിച്ചിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിക്കുകയും മതത്തിൻ്റെ പേരിൽ രാഷ്ട്രം കെട്ടിപ്പടുക്കാനും മതത്തിൻ്റെ പേരിൽ ഭീകര പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുന്ന ആളുകൾക്ക്, മതത്തിൻ്റെ പേരിൽ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന ആളുകൾക്കും കൃത്യമായി ഇന്ത്യ തിരിച്ചടി നൽകിയിരിക്കും. ഇവർക്ക് എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പായിരിക്കും ഇന്ത്യ ഇനി നടത്താൻ പോകുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.